ചൂടായി വരുന്ന പാത്രത്തിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ ചൂടാകുമ്പോൾ അതിലേക്ക് നമുക്ക് വറ്റൽമുളകും കടുകും ഇട്ട് കൊടുക്കാം. കടുക് പൊട്ടി തുടങ്ങുന്നുണ്ട്. ഇനി ഇതിലേക്ക് ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചേക്കുന്ന പച്ചമുളക് ഇട്ട് കൊടുക്കാം. ഇനി കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം.
തക്കാളി.
ചിക്കൻ വെന്തില്ല. പഞ്ചസാര ഇടട്ടെ.
ഇനി ഇത് നല്ല രീതിക്ക് വഴറ്റി കൊടുക്കാം. ഇത് വഴറ്റിയതിന് ശേഷം ഇതിൻ്റെ പച്ചമണം മാറുമ്പോഴത്തേക്കിനും നമുക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇതിലേക്ക് കുറേശ്ശെ ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉള്ളി വഴണ്ടി വരുമ്പോഴത്തേക്കിനും നമുക്കിതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നല്ല രീതിക്ക് വഴറ്റി തക്കാളി വാട്ടിയെടുക്കാം. ഇനി തക്കാളി വാടി വരുമ്പോഴത്തേക്കിന് ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ മല്ലിപ്പൊടി. തീ വളരെ കുറച്ചിട്ട് ഈ പൊടികളെല്ലാം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് കരിഞ്ഞു പോകാതെ ഇളം തീയിൽ വളരെ തീ കുറച്ചിട്ട് ഇളക്കി അതിൻ്റെ പച്ചമണം മാറ്റാം. പൊടികൾ മൂത്ത് നല്ല മണം വരുമ്പോഴത്തേക്ക് ഇതിൽ വെച്ചിരിക്കുന്ന നമുക്ക് ലെഗ് പീസ് കിട്ടാം. ഇത് നല്ല രീതിക്ക് ഇളക്കി ആവി കയറട്ടെ. നല്ല യോജിപ്പിച്ച് കൊടുക്കാം. ഇത് ഇളക്കി നല്ല നല്ല പരുവാക്കണം. മസാലയൊക്കെ ഇതിൽ നന്നായിട്ട് പിടിക്കണം, ഇളം തീയിൽ കിടന്ന്. ഇനി നമുക്കിതിലേക്ക് ചൂടാക്കി വെച്ചേക്കുന്ന കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. വളരെ കുറച്ച് മതി.
വളരെ കുറച്ചേ ഒഴിച്ചിട്ടുള്ളൂ. ഇനി നമുക്കിത് ഒരു വലിയ അടപ്പ് വെച്ച് ഇത് അടച്ച് വേവിക്കാം. ഇനി ഇപ്പുറത്തെ ഗ്യാസിലേക്ക് ഒരു ചീനിച്ചട്ടി വെച്ച് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങാപ്പൂൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതൊന്ന് കരിഞ്ഞു പോകാതെ മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ അടപ്പൊന്ന് തുറന്ന് നോക്കാം. ഇതിൽ നിന്ന് വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. നമുക്ക് ചെറുതായിട്ടൊന്ന് തിളച്ചല്ലോ, തിളച്ചത് കൊണ്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. അങ്ങോട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് പീസൊക്കെ വേണമെങ്കിൽ ഒന്ന് തിരിച്ചിട്ട് ഒന്നുകൂടെ മൂടി അടച്ച് വെച്ച് വേവിക്കാം. തേങ്ങ മൂത്ത് വന്നിട്ടുണ്ട്. നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇനി നമുക്ക് അടപ്പ് ഒന്നുകൂടെ ഒന്ന് തുറന്ന് നോക്കാം. ജസ്റ്റ് ഒന്ന് ഇളക്കി നോക്കാം. വേണ്ട, കറി കട്ടിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങാ കൊത്തിട്ട് കൊടുക്കാം. നമ്മുടെ ചിക്കൻ കറിയുടെ ഫൈനൽ ലുക്ക് കാണണ്ടേ? ഇതാണ് നമ്മുടെ ചിക്കൻ കറിയുടെ ഫൈനൽ ലുക്ക്. നല്ല മണമുണ്ട് ഗെയ്സ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും thanks. അപ്പോൾ ചിക്കൻ കറിയുടെ ഫൈനൽ ലുക്ക് കണ്ട് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇത്രയും നേരം വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത് എല്ലാവർക്കും thanks ഉണ്ട്. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ എനിക്ക് വീഡിയോ ചെയ്യാൻ കഴിയത്തുള്ളേ. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കണ്ടവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. പിന്നെ എല്ലാവരും ലൈക്കും കമൻറ്റൊക്കെ ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനിയും അങ്ങോട്ട് നിങ്ങൾ കൂടെ ഉണ്ടാകണം. അപ്പോഴിനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നത് വരെ ബൈ ബൈ, thank you.